ആദായ നികുതിയിൽ പോരാട്ടം കടുപ്പിക്കുന്ന ബിജെപിക്ക് വരാനിരിക്കുന്നത് വൻ അപകടമാണ്. കുബുദ്ധി കാട്ടി പ്രതിപക്ഷ പാർട്ടികളെ വെട്ടിലാക്കുമ്പോൾ ഇനിയുള്ളത് ബിജെപിയുടെ വിജയമാണെന്ന് മോദി കരുതിയെങ്കിൽ തെറ്റി. അവിടെയാണ് ജനാധിപത്യം മരിക്കുന്ന സത്യം വെളിപ്പെടുന്നത്. ബിജെപി സർക്കാരിന്റെ ഭരണത്തിൽ ബാക്കി എല്ലാ പാർട്ടികൾക്കും നിസാര കാര്യത്തിന്റെ പേരിൽ ആദായ നികുതി പിഴ നൽകേണ്ടി വരുമ്പോൾ ബിജെപിക്ക് മാത്രം പിഴയില്ലെന്ന് ആരും അറിയാതെ പോകരുത്. സ്വന്തം പാർട്ടി ഭരിക്കുന്നതുകൊണ്ട് ബിജെപിയുടെ 4600 കോടി രൂപ പിഴയടക്കാൻ ആരും നിയമ നടപടി എടുക്കുന്നില്ല എന്നതാണ് മറ്റൊരു സത്യം. വെട്ടിപ്പിടിച്ചത് മറച്ചുവെച്ച് മോദി സർക്കാർ മറ്റു പാർട്ടികളെ ക്രൂശിലേറ്റുമ്പോൾ വരാനിരിക്കുന്ന വിപത്ത് അത്ര നല്ലതല്ല എന്നോർക്കണം. നിലവിൽ ഇലക്ട്രൽ ബോണ്ടിന്റെയും കെജ്രിവാളിന്റെയും അറസ്റ്റിലായതുൾപ്പെടെയുള്ള വൻ തിരിച്ചടിയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അഴിമതി കേസിൽ വീണ്ടും ബിജെപിക്ക് തൂങ്ങുമെന്നതിൽ സംശയമില്ല. മാത്രമല്ല, ബിജെപിയുടെ ഏറ്റവും വലിയ കള്ളത്തരമായിരിക്കുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ കേസിലൂടെ തുറന്നു കാട്ടിയതാണ്. ഇലക്ട്രൽ ബോണ്ട് വഴി പണം കൈമാറിയിട്ട് കേസിൽ മാപ്പുസാക്ഷിയാക്കിയ ബിജെപിയുടെ കള്ളത്തരം ലോകത്തിന് മൊത്തം ബോധ്യമായതുമാണ്. മാത്രമല്ല, ബിജെപിയുടെ ഈ ഒരു നീച പ്രവർത്തനത്തിന്റെ ഉദ്ദേശം രാജ്യത്തെ മറ്റ് പ്രതിപക്ഷ പാർട്ടികളെ തെരഞ്ഞെടുപ്പിൽ ഇല്ലാതാക്കാനുള്ള നീക്കമാണെന്ന് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സിപിഎം ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾക്ക് മേൽ ഇത്തരം ഒരു നീക്കം നടത്തുന്നത്. ഇപ്പോൾ ഇന്ത്യ സഖ്യത്തിലെ മറ്റൊരു പാർട്ടിയായ സിപിഐഎം കുരുക്കാനുള്ള ശ്രമമാണ് ബിജെപി നടത്തുന്നത്. 11 കോടി രൂപ സിപിഐ പിഴയായി അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് കഴിഞ്ഞ ദിവസം ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരുന്നത്. മാത്രമല്ല, കാരണം കേട്ടാൽ എല്ലാവരും ഒന്ന് ഞെട്ടും. ആദായ നികുതി റിട്ടേൺ ഫയൽ ചെയ്യുന്നതിന് പഴയ പാൻ കാർഡ് ഉപയോഗിച്ച് എന്ന കാരണത്താലാണ് സിപിഐക്ക് ഈ ഒരു നടപടി ബിജെപി കൊടുത്തിരിക്കുന്നത്. എന്നാൽ ഈ പറയുന്ന ആദായ നികുതി ലംഘനത്തിന് ബിജെപിക്ക് 4600 രൂപ പിഴ അടയ്ക്കണമെന്നുള്ള കാര്യം എന്തുകൊണ്ട് ഓർക്കുന്നില്ല എന്നാണ് എന്റെ ചോദ്യം. ഇനി നോക്കുകയാണെങ്കിൽ 2017 മുതൽ 2018 വരെ, 2021 മുതൽ 2022 വരെയുള്ള സാമ്പത്തിക വർഷത്തിലെ നികുതി കുടിശ്ശിക വരുത്തിയതിന് പിഴയും പലിശയും അടക്കം 1823 കോടി രൂപ കോൺഗ്രസ് അടയ്ക്കണമെന്നാണ് ബിജെപി പറയുന്നത്. ബിജെപിക്ക് ഒരു നയവും മറ്റുള്ള പാർട്ടികൾക്ക് മറ്റൊരു നയവുമായിട്ടാണ് ഇപ്പോൾ പോകുന്നത്. ഏതായാലും തുടക്കം ഇനി മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റായിരുന്ന ഇലക്ട്രൽ ബോണ്ട് ചർച്ച വഴിതിരിക്കാനായി ബിജെപി ആദ്യം സ്വീകരിച്ച കുറുക്കുവഴി. എന്നാൽ കെജ്രിവാളിന്റെ അറസ്റ്റിന് പിന്നാലെ ഇലക്ട്രൽ ബോണ്ട് ഇടപാടുകൾക്കെതിരെ വിമർശനം എഎപി കൂടുതൽ ശക്തമാക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. കോൺഗ്രസിനെ പൂട്ടാനുള്ള അമിത ആവേശത്തിൽ ബിജെപിക്ക് വരാനിരിക്കുന്നത് ഈ ഒരു വലിയ വിപത്ത് തന്നെയാണ്. കോൺഗ്രസിനെതിരെ നടപടിയെടുത്ത പോലെയാണെങ്കിൽ ബിജെപി 4600 കോടി രൂപ പിഴയടക്കണമെന്നാണ് കോൺഗ്രസ് പറയുന്നത്. എന്നാൽ ഇത് സുപ്രീം കോടതിയിൽ വീണ്ടും ചെല്ലുമ്പോൾ മോദി ഉൾപ്പെടെയുള്ളവർക്ക് തലവേദന കൂടുമെന്നതിൽ സംശയമില്ല. കാരണം ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യത്തിലും കെജ്രിവാളിന്റെ കാര്യത്തിലും നമ്മൾ കണ്ടതാണ്. അതേസമയം ഇതേപ്പറ്റി ആദായ നികുതി വകുപ്പ് മൗനം പാലിക്കുകയാണെന്നും പ്രതിപക്ഷത്തെ മാത്രം ലക്ഷ്യം വെക്കുകയാണ് ചെയ്യുന്നത് എന്നാണ് കോൺഗ്രസ് പറയുന്നത്. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം ബിജെപിക്കെതിരെ കടുത്ത നിലപാടുകളാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. ഇലക്ട്രൽ ബോണ്ട് വിഷയത്തിൽ വൻ തിരിച്ചടിയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ബിജെപിക്ക് ഉണ്ടായിരുന്നതും. അതുകൊണ്ട് തന്നെ ഈ ഒരു കാര്യത്തിലും തിരിച്ചടി ഉണ്ടാകില്ല എന്നതിൽ സംശയമില്ല.
മാത്രമല്ല, ബിജെപിക്ക് വരാനിരിക്കുന്ന വിപത്താണ് ഈ 4600 കോടി രൂപയുടെ പിഴ എന്നത്. എന്നാൽ എല്ലാ പാർട്ടികളും പിഴ അടയ്ക്കണമെന്ന് പറയുമ്പോൾ ബിജെപി സർക്കാരിന് മാത്രം എന്തുകൊണ്ട് പിഴ അടയ്ക്കുന്നില്ല, അല്ലെങ്കിൽ എന്തുകൊണ്ട് അവർക്ക് ഒരു നടപടിയില്ല എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്തായാലും സുപ്രീം കോടതി വരെ പോകുമ്പോൾ കോൺഗ്രസ് ഈ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ തീർച്ചയായിട്ടും ഇത് ബിജെപിക്ക് വലിയൊരു തിരിച്ചടിയാകുമെന്നതിൽ സംശയമില്ല.